പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കും സ്വർലോകനാഥനാമശിഹ. പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കും സ്വർലോകനാഥനമശിഹ. ഹല്ലേലൂയ, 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 ആമേൻ. ഹല്ലേലൂയ, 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 ആമേൻ. അവൻ അത്ഭുത മന്ത്രിയാം ദൈവം, നിത്യതാതനും വീരനാം ദൈവം, ഉന്നത ദേവൻ നീതിയിൻ സൂര്യൻ, രാജാതിരാജനാമശിഹ. അവൻ അത്ഭുത മന്ത്രിയാം ദൈവം, നിത്യതാതനും വീരനാം ദൈവം, ഉന്നത ദേവൻ നീതിയിൻ സൂര്യൻ, രാജാതിരാജനാമശിഹ. ഹല്ലേലൂയ, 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 ആമേൻ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് യെശയ്യാവിൻ്റെ പുസ്തകം 6-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിപ്പാൻ താല്പര്യപ്പെടുകയാണ്. അപ്പോൾ ഞാൻ, എനിക്ക് അയ്യോ കഷ്ടം, ഞാൻ നശിച്ച്, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ഒരു മനുഷ്യൻ, ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ജനത്തിന് നടുവിൽ വസിക്കുന്നു. എൻ്റെ കണ്ണ് സൈന്യങ്ങളുടെ യഹോവയായ കർത്താവിൻ രാജാവിനെ കണ്ടുവല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ സാറാഫുകളിൽ ഒരുത്തൻ യാഗപീഠത്തിൽ നിന്ന് കുടിൽ കൊണ്ട് ഒരു തീക്കനലെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് എൻ്റെ അടുക്കൽ പറന്നു വന്നു. അതെൻ്റെ വായ്ക്ക് തൊടുവിച്ചു. ഇതാ, ഞാൻ നിൻ്റെ അധരങ്ങളെ തൊട്ടതിനാൽ നിൻ്റെ അകൃത്യം നീങ്ങി നിൻ്റെ പാപത്തിന് പരിഹാരം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഈ തിരുവചന വേദവാചനം നമ്മൾ വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഇസ്രായേലിൽ മൊത്തമായിട്ട് ഓടി നടന്ന് നിങ്ങൾക്ക് അയ്യോ കഷ്ടം, അയ്യോ കഷ്ടം എന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ ആലോചന അറിയിച്ച യെശയ്യാ പ്രവാചകൻ ഉസിയ രാജാവ് മരിച്ച ആണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുള്ള സിംഹാസനത്തിലിരിക്കുന്നത് കണ്ട് അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പുകൾ മന്ദിരത്തെ നിറച്ചിരുന്നു. സാറാഫുകൾ അവന് ചുറ്റും നിന്നു. ഓരോരുത്തന് ആറാറ് ചിറകുണ്ടായിരുന്നു. രണ്ടുകൊണ്ട് അവർ മുഖം മൂടി, രണ്ടുകൊണ്ട് കാൽ മൂടി, രണ്ടുകൊണ്ട് പറന്നു. ഒരുത്തനോടൊരുത്തൻ സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ, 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 സർവ്വഭൂമിയും അവൻ്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന് ആർത്തു പറഞ്ഞു. അവർ ആർക്കുന്ന ശബ്ദത്താൽ ഉമ്മരപ്പടികളുടെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി ആലയം പുക കൊണ്ട് നിറഞ്ഞു. ഈ സമയത്ത് ആണ് യെശയ്യാവ് കണ്ടത് ദൈവത്തിൻ്റെ സാന്നിധ്യം അല്ലെങ്കിൽ ഉയർന്നും പൊങ്ങിയുള്ള സിംഹാസനത്തിരിക്കുന്ന കർത്താവിനെ കണ്ടപ്പോൾ ജീവിതത്തിൽ തൻ്റെ ജീവിതത്തിലുള്ള കുറവുകളെ കണ്ടെത്തുവാൻ ഗുണം ഇടയായി തീർന്നു. അതുവരെ മറ്റുള്ളവരുടെ അശുദ്ധിയും മറ്റുള്ളവരുടെ കുറവുകളും വിളിച്ചു പറഞ്ഞ ഈ പ്രവാചകൻ തൻ്റെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുവാൻ ഇടയായി തീർന്നു. താൻ പറയുകയാണ്, അയ്യോ കഷ്ടം, ഞാൻ നശിച്ചു, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ഒരു മനുഷ്യൻ, ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ജനത്തിൻ്റെ നടുവിൽ വസിക്കുന്നു എന്ന് പറയുവാനിടയായി തീർന്നു. അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ അല്ല സാന്നിധ്യം അനുഭവിക്കുമ്പോൾ മാത്രമേ നമ്മുടെ ശുദ്ധീകരണം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കുവാൻ കൊണ്ട് സാധിക്കും. മോശ ഹോരേബിലേക്ക് കടന്നുപോയ സമയത്ത് ദൈവത്തിൻ്റെ ശബ്ദം അവന് കേൾപ്പാനിടയായിരുന്നു. മോശേ, മോശേ, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധ ഭൂമിയായാൽ കാലിൽ നിന്ന് ചെരുപ്പ് അഴിച്ചു കളവാൻ പറഞ്ഞു. ആ 40 വർഷക്കാലം അല്ലെ ഇട്ടുകൊണ്ട് കടന്ന ആ ചെരുപ്പ്, അതുവരെ ഇട്ടുകൊണ്ട് നടന്ന ചെരുപ്പ് അശുദ്ധമെന്ന് അവനറിഞ്ഞില്ല, അവൻ്റെ ഭാര്യ അറിഞ്ഞില്ല, അവൻ്റെ അമ്മായിപ്പൻ അറിഞ്ഞില്ല, മറ്റാരും അറിഞ്ഞില്ല. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഇത് നമ്മളൊന്ന് ശോധന ചെയ്യേണ്ടത് ആവശ്യമാണ്. നാം സ്വയം നീതിമാന്മാരാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന അനേക വ്യക്തി ജീവിതങ്ങളുണ്ട്. എന്നാൽ തങ്ങളുടെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കുമ്പോൾ മറ്റുള്ളവരുടെ അശുദ്ധി മാത്രം കണ്ട് നടക്കുന്ന യെശയ്യാവിനെ പോലെ സ്വർഗീയ ദർശനം കണ്ടു കഴിയുമ്പോൾ അവൻ്റെ ജീവിതത്തിലെ കുറവുവശങ്ങളെ കണ്ടെത്താൻ ഇടയായിത്തീരും. ഇന്ന് സംഭവിക്കാതിരിക്കുന്നതിൻ്റെ കാരണം ആ സ്വർഗീയ ദർശനത്തിൻ്റെ കുറവാണ്. ആകയാൽ പ്രിയ ദൈവജനമേ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നാം കടന്നു പോകുന്നു, നാമെല്ലാവരും വിശുദ്ധരാണ് എന്നൊക്കെ നാം പറഞ്ഞ് സ്വന്തം പുകഴ്ത്തി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ്, ഓ അവനൊരു വിശുദ്ധയാണ് വിശുദ്ധയാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ആ ദൈവ സാന്നിധ്യം, ആ സ്വർഗീയ ദർശനം പ്രാപിക്കുമ്പോൾ മാത്രമേ നമ്മുടെ അശുദ്ധി എന്താണെന്ന് കാണുവാൻ കൊണ്ട് സാധിക്കത്തുള്ളൂ. ആകയാൽ ദൈവസന്നിധിയിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ആ സ്വർഗീയ ദർശനത്തിന് വേണ്ടി നമുക്ക് ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ആ ദർശനം കാണുമ്പോൾ നമ്മൾ ശുദ്ധിയില്ലാത്ത മനുഷ്യരെന്ന് കാണുവാൻ കൊണ്ടിയായിത്തീരും. അങ്ങനെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ സ്വർഗീയ ദൈവം, സ്വർഗത്തിലെ ദൈവം അതിനുള്ള പരിഹാരമായിട്ട് ദൂതനെ അയച്ച് കുഴൽ കൊണ്ട് കൊണ്ടുവന്ന് അവൻ്റെ നാവിനെ തൊട്ടപ്പോൾ അത് ശുദ്ധിയുള്ളതായി തീർന്നു നമ്മളിവിടെ വായിക്കുന്നുണ്ട്. ആകയാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കട്ടെ. ആ ദൈവികമായ ശക്തി നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കട്ടെ. അപ്പോൾ മാത്രമേ നമ്മുടെ കുറവുകളെ കണ്ടുണരുവാൻ കൊണ്ട് സാധിക്കത്തുള്ളൂ. ആ സ്വർഗീയ ദർശനത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് ഈ ചിന്തയാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.